നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നൽകിയ നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയവർക്കായുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
B&B paints, Erattayar.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകിയിരുന്നു. നീന്തൽ അറിയാൻ പാടില്ലാത്ത കാരണത്താൽ നിരവധി കുട്ടികൾ വിവിധ തരം ജലാശയങ്ങളിൽ പല അപകടങ്ങളിലും പെടുന്ന വാർത്തകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരം സംഭവങ്ങൾ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള കാഴ്ചപ്പാടോടെയാണ് പഞ്ചായത്ത് ഈയൊരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ജില്ലയിലെ മറ്റൊരു പഞ്ചായത്തിലും നടപ്പാക്കാത്ത ഈ പദ്ധതിക്ക് വലിയൊരു സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. പരിശീലനം കൃത്യമായി പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കാഞ്ചിയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന യോഗം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്ത് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം എന്ന പ്രോജക്റ്റ് കൊണ്ടുവരുന്നത്. അത് തുടർച്ചയായിട്ട് ഈ അവധിക്കാലങ്ങളിൽ ബന്ധുവീടുകളിൽ ചെല്ലുന്ന കുട്ടികൾ, അതുപോലെ തന്നെ പടുതാക്കുഴിയിൽ അല്ലെങ്കിൽ ജലാശയങ്ങളിലൊക്കെ പോകുന്ന വാർത്ത, മരിച്ചു പോകുന്ന വാർത്ത നമ്മൾ നിരന്തരമായി വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് സയൻസ് സ്കൂളിലെ ഒരു പരിപാടിക്ക് ചെന്നപ്പോൾ അവിടുത്തെ അച്ഛനോട്, അവിടുത്തെ മാനേജർ അച്ഛനോട് ഞങ്ങൾ സൂചിപ്പിച്ചു, ഇങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, അങ്ങനെ അത് അനുവദിച്ച് ജില്ലാ DPCയിൽ നിന്ന് അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ അതിനൊരു അവസരം നമുക്ക് അവിടെ തരണമെന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛന് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് കൊടുക്കുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നമുക്ക് തീർച്ചയായിട്ടും ആ കുളം നമുക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞു. പരിശീലകരുണ്ട് അവിടെ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള പരിശീലകരുമുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിന് വിട്ടുതരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തത്. നീന്തൽ എന്ന് പറയുന്നൊരു ചെറിയ കാര്യമില്ല, ഒരു വ്യായാമ മുറ കൂടിയാണ്. ഏറ്റവും നല്ലൊരു വ്യായാമമാണ് നീന്തൽ. അപ്പോൾ നീന്തി ഈ പഠിച്ച പിള്ളേർക്കറിയാം എങ്ങനെയുണ്ടായിരുന്നു അനുഭവം. നല്ല അല്ലേ, നല്ലപോലെ പഠിച്ചു. ഏത് വെള്ളത്തിൽ പോയാലും രക്ഷപ്പെടാമല്ലോ, രക്ഷപ്പെടാം. അപ്പം നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ കുട്ടികൾക്കും ഇത് ആൺ പെൺ വ്യത്യാസമില്ലാതെ മുഴുവൻ കുട്ടികൾക്കും ഇത് ഒരു പ്രാവശ്യം പഠിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകില്ല. ഇതുമൂലം ഉണ്ടാകുന്ന 13 ഗുണങ്ങൾ തന്നെ ഈ നീന്തലിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആരോഗ്യശേഷി വർദ്ധിക്കുന്നുണ്ട്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുണ്ടെങ്കിൽ അതിന് അയവ് വരുത്തും, അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടും. അങ്ങനെ ഒരുപാട് 13 ഗുണങ്ങളാണ് നീന്തൽ പരിശീലനത്തിൽ നീന്തലിലൂടെ നമുക്ക് കിട്ടുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു മധുക്കുട്ടൻ, നിർവഹണ ഉദ്യോഗസ്ഥ ഗിരിജകുമാരി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അടുത്ത വർഷവും ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
പപ്പ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു വീട് വെക്കുന്നേ?
ഇതുപോലൊരു വീട് നമ്മൾ ഉടനെ വെക്കും.
ആ, അപ്പൊ പെയിന്റ് ചെയ്യാൻ ഒരുപാട് കാശാവത്തില്ലേ?
കാശൊക്കെ കുറച്ച് മതി. അതിനല്ലേ ഇരട്ടയാറ്റിലെ നമ്മുടെ B&B paints ഉള്ളത്.
B&B paints. പെയിന്റുകൾ ഇനി 30% വരെ വിലക്കുറവിൽ. ഏഷ്യൻ, ബർജർ, ഇൻഡിഗോ പെയിന്റ്സുകളുടെ അംഗീകൃത വിതരണക്കാർ. നമ്പർ 1 വാട്ടർ പ്രൂഫിംഗ് ബ്രാൻഡുകളായ ഡോക്ടർ ഫിക്സിറ്റ്, സോറിസ്കോട്ട് എന്നിവയുടെ എല്ലാവിധ പ്രൊഡക്റ്റുകളും. ബജാജ് EMI finance സൗകര്യം. B&B paints, Erattayar.